നമസ്കാരം. പാർത്ഥ, ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മുടെ ISRAEL പലസ്തീൻ വിഷയം കൊടുമ്പിരിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഇവിടെ നമ്മൾ വാർത്തകൾ കൊടുത്തിരുന്നത് എങ്ങനെ, നമ്മൾ മുൻപൊരു സ്ഥാപനത്തിൽ ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കൊടുത്ത വാർത്തകളിലെല്ലാം ഉണ്ടായിരുന്നത് ഈ ഹമാസ്, ഹിസ്ബുള്ള അതിൻ്റെയൊക്കെ നേതാക്കന്മാർ പലരും, കുറേ ആൾക്കാരുണ്ടല്ലോ അവിടെ ഈ ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന കുറേ നേതാക്കന്മാർ, അവരെല്ലാം ബങ്കറിനുള്ളിൽ ഒളിച്ച് താമസിക്കുകയായിരുന്നു.
ഉം. അതെ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ISRAEL ഇൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വാർത്തകളും, അപ്പോൾ ഇവരെല്ലാം ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണ് ഒരു ഭീരുത്വത്തിൻ്റെ പ്രതീകമായിട്ട്. ഈ ബാക്കി കുറേ പേരെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഇവരെല്ലാം ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ മുൻപുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഈ ചില കുറേ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥതയുണ്ടാകും.
ഉം.
NETANYAHU ഇങ്ങനെ എന്താണ് എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, തിളങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്.
നിറഞ്ഞു നിൽക്കുന്നു, തിരിച്ചടിക്കുന്നു.
ഈ ഒരു വശത്ത് നിന്ന് NETANYAHU വിനെ ക്രൂരനാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട് പലരും, അതായത് നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾ പലരും പറയുന്നുണ്ട്. ഏതോ പഴങ്കഥകൾ പറഞ്ഞിട്ട് ആണ് ഈ പറയുന്നത് മുഴുവൻ. പക്ഷേ ISRAEL ഉം NETANYAHU വും നിലകൊള്ളുന്നത് തീവ്രവാദത്തിനെതിരെയാണ് എന്നുള്ളത് ഒരു പരമമായ സത്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ എത്ര ആലോചിച്ചിട്ട് NETANYAHU വിൻ്റെ ആ ഒരു ഇത് കുറയുന്നില്ല, ആ ഒരു എന്താ പറയുന്ന ആ ഒരു അപ്രമാദിത്വം എന്ന് പറയാം, അത് കുറയുന്നില്ല.
ഉം. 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 ഉം.
അതുകൊണ്ട് പടച്ചു വിടുകയാണ് ഇവിടെ ഇരുന്ന് കണ്ടതുപോലെ പറയുകയാണ് NETANYAHU ഏതോ ഒരു ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണെന്ന്. അത് ഒരുവിധം ഈ ISRAEL ഇൻ്റെ വാർത്തകളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാൾക്കും അങ്ങനൊരു കാര്യം വിശ്വസിക്കാൻ കഴിയില്ല.
ഉം.
NETANYAHU വിന് എന്തായാലും ഒരു ബങ്കറിൽ പോയി ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇവരൊക്കെ പറയുന്നത് പോലെ ഒരു കണ്ണിച്ചോരയില്ലാത്തവനാണ്, ആൾക്കാരെ കൊന്നൊടുക്കുന്നു, ഗാസയിലെ പാവപ്പെട്ടവരുടെ കണ്ണീര് കാണുന്നില്ല എന്ന് പറയുന്ന ആ ഒരു ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ബങ്കറിൽ പോയി ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അത് കണ്ടതുപോലെയാണ് പറയുന്നത്, ബങ്കറിൽ പൂട്ടിയിട്ട് വന്നതുപോലെയാണ് അടുപ്പ് കൂട്ടിയിരുന്ന് പറയുന്നത്.
അതെ,
പക്ഷെ അത് നമ്മുടെ SREEJITH PANIKAR കയ്യോടെ പൊളിച്ചു കൊടുത്തു.
തീർച്ചയായിട്ടും.
അതിനെപ്പറ്റി എന്താണ് പാർത്ഥ?
അല്ല, അടുപ്പ് കൂട്ടി
ഇപ്പം നമ്മൾ ഈ ചിരിക്കുമ്പോൾ അയ്യോ ഗാസയിലെ പാവപ്പെട്ടവരുടെ കണ്ണീര് കാണാതെ ചിരിക്കുന്നു എന്ന് പറയാം. നമ്മൾ അവരെ അല്ല, നമ്മൾ നമുക്ക് ചുറ്റുമുള്ള കാണുന്ന കാഴ്ചകൾ കണ്ടിട്ട് പറയുന്നതാണ്.
അല്ല, തീർച്ചയായിട്ടും. ഇപ്പം ചിരിപ്പിച്ചാൽ പിന്നെ ചിരിക്കാതിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഗസയിലെ കുഞ്ഞുങ്ങളെന്ന് മാത്രമാണ് അവർ പറയുക. ഗസയിൽ മാത്രമല്ല, പാലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശം മുഴുവൻ കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഒരു ജീവനും നഷ്ടപ്പെടരുത് എന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ, അതിന് എവിടെയായാലും ഏത് സ്ഥലത്തായാലും ഏത് മതത്തിൽപ്പെട്ടവരായാലും ശരി.
അത് എവിടെയായാലും ഏത് സ്ഥലത്തായാലും. ഇപ്പം ഈ നമ്മുടെ ജീവനല്ലേ, അതൊരിക്കലും നഷ്ടപ്പെടരുത് എന്ന് തന്നെയാണ് നമ്മുടെ കാര്യം. പക്ഷേ ഈ പറയുന്ന പോലെ പാലസ്തീനിൽ ഈ ബുദ്ധിമുട്ട് മൊത്തം ഉണ്ടാക്കിയത് ഈ ഹമാസാണ്. ഹമാസ് അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടാണ് അവരെ ജീവിതം രക്ഷിച്ചത്. അവർ ബങ്കറിൽ ഒളുക്കി ഈ പറയുന്ന കുട്ടികളൊക്കെ ആശുപത്രിയിൽ കിടന്ന് വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് എന്താ പറയുക, ഇപ്പോൾ അറ്റാക്കുകളൊക്കെ ആശുപത്രിക്ക് നേരെ വന്നിട്ട് ബുദ്ധിമുട്ടാവുകയാണ് ചെയ്തത്. എന്നിട്ട് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ വലിയ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം അടുപ്പ് കൂട്ടി ചർച്ചയിലിരുന്ന് പറയുന്ന ആളുകൾ ഒരുപാട് കാലം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ? ഹമാസ് പോരാളികളാണ്, ഹമാസിനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല, ഹമാസ് ഇതാ ISRAEL ഇനെ തീർക്കുന്നു, ഹമാസ് ഇതാ ISRAEL ഇനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് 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 അവസാനം ഹമാസ് തീർന്നു. അതോടുകൂടി ആ ചർച്ച അവിടെ നിർത്തി. കാരണം ഇതിനി ഇനി പറയാൻ പറ്റത്തില്ല.
അതെ,
ഈ എല്ലാ കാര്യങ്ങളും ഹമാസ് ഒടുങ്ങി എന്ന് മനസ്സിലായപ്പോഴും ഇവർ ഇവിടെയുള്ള സുഡാപ്പികൾക്ക് എന്താണ് ആത്മവീര്യം പകരാൻ വേണ്ടി പിന്നെ ഹമാസ് ഒളിച്ചിരിക്കുകയാണ്, ഹമാസ് പിൻവാങ്ങിയിരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അവരുടെ സമാധാനത്തിന് വേണ്ടി പറയുന്നതാണ്. പലപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ എത്രമാത്രം വലിയ വിഭാഗീയതയാണ് ഇവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഒരു പറ്റം ആളുകൾ ഈ പറയുന്ന ഗസയെയും പിന്നെ പാലസ്തീനെയും ഒക്കെ അനുകൂലിക്കുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ എന്താണ് വിഷയം എന്നത് ആരും അഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ ഇവിടെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പം എന്താണ് അടുപ്പുകൂട്ടി ചർച്ചയിൽ ഏറ്റവും പുതിയ കാര്യം പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ഇപ്പം ബെഞ്ചമിൻ നെതന്യാഹും ഇറാനുമായിട്ടുള്ള ISRAEL ഇൻ്റെ യുദ്ധം ആരംഭിച്ചു.
ബെഞ്ചമിൻ NETANYAHU.
നോക്കണം, നമ്മൾ ഒരു ദിവസം
ഇതിനേക്കാൾ വലിയ പെരുന്നാൾ വന്നിട്ട് പാപ്പ പള്ളി പോയിട്ടില്ല.
<laughs> പിന്നെയാണ് ഇപ്പോൾ അല്ലേ?
അപ്പോൾ ഇനി പെട്ടെന്ന് ഓർമ്മ വന്നതാണ്.
അതെ, അല്ല, ഇത് ഒരു ദിവസം അവിടെ ആക്രമണം നടത്തുകയാണ്. ആക്രമണം നടത്തുന്ന സമയത്ത് ഇറാൻ്റെ പരമോന്നത ശ്രേണിയിൽപ്പെട്ട 10 നേതാക്കന്മാരെയാണ് ISRAEL ഒരു ആക്രമണം കൊണ്ട് വധിച്ചു കളഞ്ഞത്. ലോകത്ത് തന്നെ ചരിത്രത്തിൽ അപൂർവമായിട്ട് സംഭവിച്ചൊരു കാര്യമാണത്. അത് അങ്ങനെ സംഭവിച്ചത് മൊസാദ് എന്ന് പറയുന്ന രഹസ്യാന്വേഷണ സംഘടനയുടെ കരുത്തും അതുപോലെ അതിനു മുമ്പ് ഈ പറയുന്ന ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാൻ്റെ രഹസ്യാന്വേഷണ സംഘടനയും ഈ പറയുന്ന ISRAEL ഇൻ്റെ രഹസ്യാന്വേഷണ സംഘടനയും ഒക്കെ ഒരുമിച്ച് ഒരു അലയൻസിൽ പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 970 വരെയാണ് ആ ഒരു അലയൻസ് ഉണ്ടായിരുന്നത്. അവിടെ വളരെ മികച്ച ഒരു സൗഹൃദ രാജ്യമായിരുന്നു ഇവർ. അതിനുശേഷം ഈ ആയത്തുള്ള പിന്നെ അൽ ഖമേനി വന്നതിന് ശേഷം അവിടെ ഒരു മതരാഷ്ട്രത്തിൻ്റെ ഏറ്റവും ഭീകരമായ രൂപം കാണുകയും അതോടുകൂടി എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെടുകയൊക്കെയാണ് അവിടെ ചെയ്തത്. ആയത്തുള്ള വന്നതിന് ശേഷം അവിടെ ജനങ്ങൾക്ക് വലിയ നല്ല കാലമൊന്നുമല്ല. ഇറാനിലെ ജനങ്ങൾ പലപ്പോഴും അവിടെ പിന്നെ വസ്ത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു പെൺകുട്ടിയെ, ഒരു ഇറാനി പെൺകുട്ടിയെ വസ്ത്രം ധരിക്കാൻ സമ്മതിക്കാത്തതിൽ പ്രതിഷേധിച്ച പെൺകുട്ടിക്ക് വലിയ തടവ് ശിക്ഷ വിധിച്ചതിൽ പ്രതിഷേധിച്ച് മറ്റൊരു പെൺകുട്ടി ഹിജാബ് വലിച്ചൂരി നഗ്നമായ മാറിടം കാണിച്ചുകൊണ്ട് ഇറാനിലെ തെരുവിലൂടെ പ്രതിഷേധ പ്രകടനം നടത്തി. ആ പെൺകുട്ടിയെയും ഇവരെന്ത് ചെയ്തു? പിടിച്ച് ക്രൂരമായിട്ടാണ് ഇവർ പിന്നെ എന്ത് ചെയ്തത്?
അവരുടെ മാനസിക നില തകരാറിലാണ് എന്ന് വരുത്തി തീർത്തു.
അതെ, എടുത്ത് തീർത്തു. വലിയ നിലയിൽ അതിനെ കൈകാര്യം ചെയ്തു. അപ്പം ആ രീതിയിലാണ് ഇറാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഇറാനിൽ ജനങ്ങൾക്ക് പോലും ഇറാൻ ഭരണകൂടത്തോട് വലിയ പ്രശ്നമുണ്ടായിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇത്തരമൊരു ആക്രമണം അവിടെ നടത്തിയത്. ഇറാൻ ഈ പറയുന്നത് പോലെ ലോകരാജ്യങ്ങൾക്ക് മൊത്തമുള്ള ചില നിയമങ്ങളുണ്ട്, അന്താരാഷ്ട്ര നിയമങ്ങൾ. ആ അന്താരാഷ്ട്ര നിയമങ്ങൾ മൊത്തം ലംഘിച്ചുകൊണ്ട് അവിടെ ആണവ പരീക്ഷണങ്ങൾ നടത്തുകയും എല്ലാ രാജ്യങ്ങളെയും നശിപ്പിച്ച് കളയാവുന്ന രീതിയിലേക്ക് ആണവ പരീക്ഷണമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇന്ത്യയുടെ കയ്യിൽ ആണവായുധമുണ്ട്, അമേരിക്കയുടെ കയ്യിൽ ആണവായുധമുണ്ട്, ചൈനയുടെ കയ്യിൽ ആണവായുധമുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ഒരു മത ഭരണകൂടമല്ല. ഇവർ ഇവരുടെ മതഭരണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നുള്ള നിലപാടിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ അപകടകരവും.
അതെ. പാർത്ഥ, ഇതിനിടയ്ക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇറാനിലുള്ള ഒരാൾ, അതായത് മലയാളിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെയാണ് എപ്പോൾ വേണമെങ്കിലും യുദ്ധം സംഭവിക്കാം എന്നുള്ള ഒരു ആശങ്കയിലാണെങ്കിൽ പോലും ആ ആൾ പോലും ISRAEL ഇനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ആ ഒരു യുദ്ധമുഖത്ത്, അതായത് യുദ്ധസമാനമായ ആ സ്ഥലത്ത് നിന്ന് പോലും ഒരാൾ പറയുന്നു ISRAEL ഇൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് പറയുമ്പോഴാണ് ഈ വിദൂരതയിലിരുന്നു കൊണ്ട് ഇവിടെ ഇരുന്ന് ആൾക്കാർ പറയുന്നത് ISRAEL എന്താ മനുഷ്യരെ ഇല്ലാതാക്കുന്ന ഭീകരതയുടെ മുഖമെന്നാണ് ഈ NETANYAHU വിനെ പറയുന്നത്.
അതാണ് നമ്മൾ പറയുന്നത്.
പക്ഷേ NETANYAHU പോരാടുന്നത് ഭീകരതയ്ക്കെതിരെയല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷേ ഭീകരതയ്ക്കെതിരെ എന്ന വ്യാജേന ഇവർ ഇവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് പരത്തുകയാണ്, എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ആൾക്കാരെ.
അല്ല, ISRAEL ഇനിപ്പോൾ ഞാനൊരു കാര്യം പറയാം. ISRAEL ഇന് അങ്ങനെ മനുഷ്യരെ ആക്രമിക്കണമെങ്കിൽ തൊട്ടടുത്തുള്ള എത്രയോ അധികം രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളെ ഒന്നും ആക്രമിക്കാതെ 2000 കിലോമീറ്റർ അപ്പുറമുള്ള ഇറാനെ ആക്രമിക്കുന്നത് എന്താ? നമ്മളതല്ലേ മനസ്സിലാക്കേണ്ടത്. തൊട്ടടുത്തുള്ള മറ്റ് രാജ്യങ്ങളെ ഒന്നും ആക്രമിക്കാതെ ഇറാനെയും പലസ്തീനിലെ ഒരു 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 പ്രദേശത്തെയും മാത്രം ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെന്താണ് എന്നാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. ഭീകരതയാണ്. ഈ പറയുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഭീകരതയ്ക്ക് വളം വെച്ച് കൊടുക്കുന്നത്, യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പിന്നിൽ നിന്ന് ശക്തി കൊടുക്കുന്നത് ഇറാനാണ്. ഇറാനെ തന്നെ കയറി അടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഈ പണി നിർത്തണമെന്ന് പല തവണ NETANYAHU ഇറാൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടും അത് നടക്കാത്തത് കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ കയറി അടിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ ഏറ്റവും വലിയ വാചകം നേരത്തെ ചേച്ചി പറഞ്ഞതുപോലെ NETANYAHU ബങ്കറിലേക്ക് പോയി, ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു, ഏതൻസിലേക്ക് മുങ്ങി എന്നാണ്. ഗ്രീസിലെ ഏതൻസിലേക്ക് പോയി അവിടെയാണ് NETANYAHU നിൽക്കുന്നത് എന്നാണ് ഈ പറയുന്ന അടുപ്പുകൂട്ടി ചർച്ചയിൽ ഇവിടെയുള്ള ആളുകൾ തള്ളിയത്. ഇത് കേട്ട് സുഡാപ്പികളൊക്കെ വളരെ അധികം ചിരിക്കുകയും പിന്നെ സന്തോഷിക്കുകയും ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുകയും ഈ പറയുന്ന മീഡിയ വണ്ണിൽ മാത്രം എന്താണ് ഈ വാർത്തകൾ വരുന്നത് എങ്ങനെയാണെന്നറിയോ? ISRAEL കത്തുന്നു, ISRAEL തീരാൻ പോകുന്നു, ISRAEL തോൽക്കുമോ, ഇതൊക്കെയാണ് ഇതിൽ വരുന്ന വാർത്തകൾ. മറ്റ് മലയാള മാധ്യമങ്ങളും നാഷണൽ മീഡിയാസും പിന്നെ അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുമൊക്കെ വരുന്ന വാർത്തകൾ സമ്മിശ്ര വാർത്തകൾ. അതിൽ തന്നെ ഏറ്റവും ഒടുവിൽ കൊടുത്ത വാർത്ത എന്ന് പറയുന്നത് ഇവരുടെ ഇറാൻ്റെ ഏറ്റവും പുതിയ സൈനിക മേധാവി, ഒരാഴ്ച മുമ്പാണ് ഈ പറയുന്ന ആക്രമണത്തിൽ സൈനിക മേധാവിയെ ISRAEL തീർത്തു. അതിനുശേഷം ചുമതലയെടുത്തിട്ടുള്ള ഏറ്റവും പുതിയ സൈനിക മേധാവിയുണ്ട്. ആ സൈനിക മേധാവിയുടെ പേര് എന്ന് പറയുന്നത് അലി ഷക്മാനി എന്ന് പറയുന്ന സൈനിക മേധാവിയാണ്. ഈ അലി ഷക്മാനിയെ ഇന്നലെ ISRAEL തീർത്തു കളഞ്ഞിരിക്കുന്നു. അതായത് പുതിയ സൈനിക മേധാവിയെ അദ്ദേഹം ചാർജ് എടുത്തിട്ട് ഒരു ആഴ്ച പോലും ആയിട്ടില്ല, അതിൻ്റെ ഇടയിൽ ഇയാളെ അങ്ങ് തീർത്തു കളഞ്ഞു ISRAEL. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ പുറത്ത് അങ്ങനെ പോകുന്ന സമയത്താണ് ഇവിടെ ഇരുന്നു കൊണ്ട് ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തള്ളുന്നത്. അപ്പോൾ SREEJITH PANIKAR ഉടെ പോസ്റ്റ് ഇങ്ങനെയാണ് പോകുന്നത്. അത് നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ചിട്ട് വരാം.
കൃത്യമായി പിന്നെ SREEJITH PANIKAR പറയുന്ന ഒരു കാര്യമുണ്ട്. മീഡിയ വണിലെ ചർച്ചയിലാണ് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകൻ ഇറാനെ പേടിച്ച് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU ഗ്രീസിലെ ഏതൻസിൽ ഒളിച്ചിരിക്കുകയാണെന്ന വാർത്ത അടിച്ചുവിട്ടത്. ആയത്തുള്ള ഖമനേയിയെ വധിക്കുമെന്ന ബെഞ്ചമിൻ NETANYAHU വിൻ്റെ ഭീഷണിയെ തുടർന്ന് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖമേനി ഒളിവിൽ പോയതായി വാർത്ത പ്രചരിച്ചിരുന്നു. ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയാണ് മീഡിയ വൺ ഇത്തരമൊരു വാർത്ത പുറത്തിറക്കിയത്. ഈ വാർത്ത പുറത്തിറങ്ങിയതിന് ശേഷം ടെൽ അവീവിൽ നിൽക്കുന്ന ബെഞ്ചമിൻ NETANYAHU വിൻ്റെ വീഡിയോ ആണ് SREEJITH PANIKAR പങ്കുവെച്ചത്. അതായത് ടെൽ അവീവ് എന്ന് പറയുന്നത് ISRAEL ഇലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ്. ആ ടെൽ അവീവിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് ഈ പറയുന്ന ബെഞ്ചമിൻ NETANYAHU ഒരു പറ്റം സൈനികരോടൊപ്പം നിന്ന് സംസാരിക്കുന്നതിൻ്റെ ഫോട്ടോ, ചിത്രം, വീഡിയോ അടക്കം അദ്ദേഹം പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ ബെഞ്ചമിൻ NETANYAHU എവിടെയും പോയിട്ടില്ല. ഇന്നലെ അദ്ദേഹം ട്വീറ്റ് ചെയ്തു. അതായത് ടെഹ്റാനിൽ നിന്നുള്ള ആളുകൾ പിന്മാറണം, ടെഹ്റാനിൽ സാധാരണക്കാർ പിൻവലിയണം. എന്തുകൊണ്ടാണ് ഇത്തരം പ്രധാനമന്ത്രിമാരൊക്കെ ഇങ്ങനെ ജനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത്? കാരണം നിങ്ങളെ വെച്ചാണ് ഇവർ കളിക്കുന്നത്. ഈ ജനങ്ങളെ കൊന്നു എന്ന് പറയും. അതുകൊണ്ടാണ് ജനങ്ങളോട് പിന്മാറി പോകാൻ വേണ്ടി പറയുന്നത്. അവിടെ കൃത്യമായി അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രമേൽ കാര്യങ്ങൾ കൃത്യമായി പറയുകയും അതുപോലെ തന്നെ സ്വന്തം എക്സ് അക്കൗണ്ടിലൂടെ ഇതൊക്കെ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു പിന്നെ ഭരണാധികാരിയാണ് ഇയാൾ ബങ്കറിൽ പോയി ഒളിച്ചു എന്നൊക്കെ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ബങ്കറിൽ ഒളിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ വലിയ കാര്യമൊന്നുമല്ല. കാരണം ഏത് യുദ്ധ സമയത്തും രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട തലവന്മാരെ ബങ്കറിലേക്ക് മാറ്റും. കാരണം മിസൈൽ വന്ന് വീഴുന്നതിനെ എന്താണ് പരിഗണിച്ചുകൊണ്ട് ബങ്കറിലേക്ക് മാറ്റും.
ആഘാതമേക്കാം.
ഈ പറയുന്ന ആയത്തുള്ള ഖമേനി കഴിഞ്ഞ ഒരു മാസമായിട്ട് ബങ്കറിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പുറത്തിറങ്ങുന്നില്ല. അങ്ങനെയുള്ള ആളുകളാണ് പറയുന്നത് ഈ ബെഞ്ചമിൻ NETANYAHU ബങ്കറിലാണ്. ബങ്കറിൽ പോയിട്ടുണ്ടാവാം, പോയിട്ടില്ലായിരിക്കാം. പക്ഷേ ഇപ്പം എന്തായാലും ബെഞ്ചമിൻ NETANYAHU ബങ്കറിൽ പോയിട്ടില്ല. അദ്ദേഹം ഇന്ന സ്ഥലത്ത് കൃത്യമായി ടെൽ അവീവിൽ നിൽക്കുന്ന ചിത്രമടക്കം SREEJITH PANIKAR പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ നുണ പ്രചരിപ്പിക്കുന്നത്? സുഡാപ്പികൾക്ക് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നുണ പ്രചരിപ്പിക്കുന്ന ഒരു ചാനലായി അത് മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് SREEJITH PANIKAR പറഞ്ഞത്. എന്തായാലും ഇതിന് ശേഷം ഇവരൊക്കെ എയറിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എയർ തിരിച്ചിറങ്ങി പുതിയ വാർത്തകളുമായിട്ട് വരുമായിരിക്കും.
അതെ.